അപ്പൊ കുട്ടികളെ, നമ്മുടെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. പിന്നെ മറ്റന്നാളാണ് നമ്മുടെ സ്കൂളിന്റെ സ്റ്റഡി ടൂർ പോകുന്നത്. ആരൊക്കെയാ പോകുന്നതെന്ന് വെച്ചാൽ നാളെ എല്ലാവരും പൈസ കൊണ്ടുവരണം. ടൂർ പോവാലോ. ടീച്ചർ, എവിടേക്കാ ടൂർ പോകുന്നത്? നമ്മൾ മൂന്നാറിലുള്ള ഒരു പാർക്കിലേക്കാ പോകുന്നത്. അവിടെ നല്ല തണുപ്പായിരിക്കും. അതുകൊണ്ട് എല്ലാവരും അതിനു വേണ്ടിയുള്ള ഡ്രസ്സും സാധനങ്ങളൊക്കെ എടുക്കണം. പിന്നെ കുറച്ച് ചിപ്സൊക്കെ എടുത്തോ, നിങ്ങൾക്ക് ബസ്സിൽ നിന്നൊക്കെ എടുത്ത് കഴിക്കാലോ. ചിപ്സൊക്കെ ഞങ്ങൾ എടുക്കാം ടീച്ചർ. പിന്നെ വേറെ ഡ്രസ്സ് എടുക്കണം. പൂളിലൊക്കെ ഇറങ്ങുമ്പോൾ ഇടാൻ വേറെ ഡ്രസ്സ് വേണ്ടേ? ആ, അത് മറന്നുപോയി. അതിനു വേണ്ടിയുള്ള ഡ്രസ്സും എടുക്കണം കേട്ടോ. ആയി, നല്ല രസമായിരിക്കും. നമ്മൾ ആദ്യമായിട്ടല്ലേ ടൂർ പോകുന്നത്, എന്ത് രസമായിരിക്കും. ആടി, എന്ത് രസമായിരിക്കും. നമുക്ക് പാർക്കിൽ കളിക്കാം, വെള്ളത്തിൽ കളിക്കാം, അതുപോലെ നമുക്ക് റൈഡ്സിലൊക്കെ കയറി നമുക്ക് തകർക്കണം. ഓ, ഇവരൊക്കെ ടൂറ് പോകുന്ന സന്തോഷത്തില. ഞാൻ എന്ത് ചെയ്യും? എൻ്റെ വീട്ടിൽ പൈസയൊന്നും ഉണ്ടാവില്ല. എൻ്റെ അച്ഛൻ ഇപ്പൊ പണിക്കൊന്നും പോകുന്നില്ല. എനിക്ക് മാത്രം പോകാൻ പറ്റില്ലെന്നാ തോന്നുന്നത്. എന്താ അമ്മ, നിനക്കൊരു സങ്കടം പോലെ? ഒന്നുമില്ലടി, ഞാൻ ഈ ടൂറ് പോകാൻ പറ്റുമോന്ന് അറിയില്ലെന്ന് പറഞ്ഞതാ. കാരണം എൻ്റെ വീട്ടില് അമ്മയ്ക്ക് അച്ഛനൊന്നും സുഖമില്ല. അതുകൊണ്ട് അവരെന്നെ വിടുമെന്ന് തോന്നുന്നില്ല. അതാണ് കാര്യം. അത് നീ പേടിക്കണ്ട, ഞങ്ങൾ അവരോട് പറഞ്ഞ് സമ്മതിപ്പിച്ചോളാം. ഏയ്, അതൊന്നും വേണ്ടടി. എനിക്ക് അവരെ ഒറ്റക്കാക്കി വരാനും സന്തോഷമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ വരുന്നില്ല. നിങ്ങളൊക്കെ പോയി അടിച്ചു പൊളിക്ക്. നീ ഇല്ലാതെ ഒരു രസവും ഉണ്ടായില്ല. നിനക്ക് വന്നൂടെ? അപ്പോ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞ് നാളെ വരുമ്പോ എല്ലാവരും പൈസയും കൊണ്ട് വരണം. Okay miss. എടാ, നിന്റെ അടുത്ത് ജാക്കറ്റ് ഒക്കെ ഉണ്ടോ? എൻ്റെ അടുത്ത് കുറേ ജാക്കറ്റ് ഉണ്ട്. ഞാൻ അച്ഛൻ്റെ കൂടെ എപ്പോഴും ടൂറ് പോകാറുണ്ട്. അപ്പോഴൊക്കെ വാങ്ങുന്ന കുറേ ജാക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്. ഏത് ഇടുന്ന എനിക്കിപ്പോ കൺഫ്യൂഷൻ. എന്തിനാടാ തള്ളി മറിക്കുന്നത്? പറയുന്ന കേട്ടാ വിചാരിക്കും നിന്റെ വീട്ടിൽ ജാക്കറ്റിന്റെ ഷോറൂമാണെന്ന്. ഒന്ന് പാടാ. ഞാൻ കാര്യ പറഞ്ഞത്, എൻ്റെ വീട്ടിൽ കുറേ ജാക്കറ്റ് ഉണ്ട്. ഏ, അങ്ങനെയാണോ? എന്നാ ഒരു ജാക്കറ്റ് നീ എനിക്ക് കൊണ്ടു തന്നേക്ക്. അത് പിന്നെ ഞാൻ ജാക്കറ്റ് നിനക്ക് കൊണ്ടുതന്നാ ചിലപ്പോ അച്ഛൻ വഴക്ക് പറയും. വഴക്ക് പറയും. എടാ, നിന്റെ പൊങ്ങച്ചം നിർത്ത്, കാര്യത്തിൽ പറ. എല്ലാവരും ജാക്കറ്റ് ഇടണമെന്ന ടീച്ചർ പറഞ്ഞത്. എല്ലാവരുടെ കയ്യിൽ ജാക്കറ്റ് ഇല്ലേ? എന്റെ കയ്യിലുണ്ട്. എന്റെ അടുത്തും ഉണ്ട്. എന്റെ അടുത്ത് ഇപ്പൊ ഇല്ല, പക്ഷെ ഞാൻ പുതിയ ജാക്കറ്റ് വാങ്ങും. എന്റെ അടുത്തും ഉണ്ട്. അപ്പൊ എല്ലാവർക്കും ജാക്കറ്റൊക്കെ സെറ്റ് അല്ലേ? ഇനി നമ്മൾ കഴിക്കാൻ എന്താ കൊണ്ടുപോവുക? ചിപ്സ് എന്തെങ്കിലും കൊണ്ടുപോകണ്ടേ? ഞാൻ ഈ വറുത്ത കായ് കൊണ്ടുവരും. നിങ്ങൾ വേറെ എന്തെങ്കിലും കൊണ്ടുവന്നാൽ നമുക്കത് ഷെയർ ചെയ്ത് കഴിക്കാം. ഞാൻ ബ്രെഡ് ജാമും കൊണ്ടുവരാം. ആയി ജാം. ആ, നിന്റെ അടുത്ത് ചോക്ലേറ്റ് ഉണ്ട്, അതും കൂടി കൊണ്ടുവന്നേക്ക്. ബ്രെഡിന്റെ കൂടെ ചോക്ലേറ്റ് അടിപൊളി. ചോക്ലേറ്റ്? അയ്യടാ, ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ തന്നെ ഞാൻ നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി കൊണ്ടുവരാന്നല്ലോ. അത് ഞാൻ തന്നെ കഴിച്ചു തീർക്കും. എടാ ദുഷ്ട. He he he. എടാ, നീയല്ലേ അംബാനിയുടെ മോന്? നീ കൊണ്ടുവന്നേക്ക് ചോക്ലേറ്റും ബ്രെഡൊക്കെ. ആ, എനിക്കതിനൊന്നും കഴിയൂല. ഞാൻ എന്താ കൊണ്ടുവരാ? ഞാൻ എന്തെങ്കിലും വറുത്ത എന്തെങ്കിലും സാധനം കൊണ്ടുവരാം. എന്നാ ഞാൻ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കൊണ്ടുവരാം. അതല്ലേ ഹെൽത്തി ഫുഡ്. ഞാനതാ കൊണ്ടുവരുന്നത്. Okay, set. വേഗം വീട്ടിലേക്ക് പോവാ. അവിടെ ചെന്നിട്ട് വേണം നാളത്തേക്ക് ടൂറിന് പോകാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാനും ലിസ്റ്റ് ഇടാനൊക്കെ. ആ, നമുക്കിന്ന് വേഗം പോണം. ഇന്ന് കളിക്കാനൊന്നും പോണ്ട. വീട്ടിൽ ചെന്നിട്ട് വേണം അമ്മയോട് അച്ഛനോട് പറഞ്ഞ് ജാക്കറ്റ് ഒക്കെ ഒപ്പിക്കണം, എന്തൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ടൂറിന്റെ ചർച്ചയൊക്കെ ചെയ്തോ? ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോട്ടെ, എനിക്ക് വേഗം പോകണം. ഓക്കെ നിമി.
പിന്നെന്താ അവൾ നമ്മുടെ കൂടെ ടൂറിന് വരാത്തത്?
എന്താ, അവക്കെന്താ ഇഷ്ടല്ലേ നമ്മുടെ കൂടെ ടൂറിന് വരാൻ?
അതല്ല, അവളുടെ അച്ഛന്റെ ജോലി പോയി, അതുകൊണ്ടാണ് അവൾ വരാത്തത്. അവൾക്കിപ്പോ പൈസയൊന്നും ഉണ്ടാവില്ല, അതായിരിക്കും അവൾ വരാത്തത്. ഓ, അതുകൊണ്ടാണ് അവൾ വരാത്തത്. പാവം. എടാ, നമുക്ക് എല്ലാവർക്കും കൂടി അവളെ സഹായിച്ചാലോ? എല്ലാവരും കൂടി അവളുടെ പൈസ കൊടുത്താലോ? ഓരോരുത്തർ കുറച്ച് കുറച്ച് കാശ് കൊണ്ടുവന്നിട്ട് അവളുടെ പൈസ കൊടുക്കാം. അത് നല്ലൊരു ഐഡിയ. നമുക്ക് വീട്ടിൽ പോയിട്ട് അച്ഛനോടും അമ്മയോടും ചോദിക്കാം. അവരോട് എങ്ങനെയെങ്കിലും പറഞ്ഞ് സമ്മതിപ്പിക്കാം. ആ, അങ്ങനെ ചെയ്യാം. അത് നടന്നാൽ നമുക്ക് അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാലോ. ഓക്കെ, എന്നാൽ എല്ലാവരും വീട്ടിൽ പോയിട്ട് വേഗം അച്ഛൻ അമ്മയെ സോപ്പിട്ട് നമ്മുടെ ടൂറിന്റെ പൈസ അവളുടെ ടൂറിന്റെ പൈസ എങ്ങനെയെങ്കിലും കറക്റ്റ് ആക്കണം. Okay, set. അമ്മേ, അമ്മ ഇന്ന് കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ. ഏ, എന്ത് പറ്റി? എന്തോ ഒരു കാര്യം സാധിക്കാനുണ്ടല്ലോ. എന്നെ പുകഴ്ത്തിയൊക്കെ പറയുന്നുണ്ടല്ലോ നീ. അതൊന്നുമില്ല അമ്മേ, അമ്മ ഇന്ന് കാണാൻ നല്ല സുന്ദരിയായിട്ടുണ്ട്. ഞാൻ സത്യം പറഞ്ഞതാ. നിന്റെ ഒരു സത്യം പറച്ചിലായിക്കോട്ടെ. എന്താ കാര്യം എന്ന് പറ. അത് പിന്നെ അമ്മേ, സ്കൂളിൽ ടൂർ വെച്ചിട്ടുണ്ട്, അതിന് പോവാൻ വേണ്ടിയാ. നാളെ പൈസ കൊടുക്കാനാ പറഞ്ഞത്. ആ, അങ്ങനെ വരട്ടെ. അല്ലാതെ നീ എന്നെ പുകഴ്ത്തൊന്നുമില്ലെന്ന് എനിക്കറിയാലോ. അട്ടേ, എത്രയാ ടൂറിന്റെ പൈസ? 1300 അമ്മേ. 1300-ഓ? ഇതെന്താ ഇത്രയും പൈസ? അത് പിന്നെ അമ്മേ, ഞങ്ങളുടെ ക്ലാസ്സിലൊരു കുട്ടിയുണ്ട്, അമ്മൂന്ന് അവളുടെ പേര്. അവൾ മാത്രമേ ടൂറിന് വരാത്തുള്ളൂ, ബാക്കി എല്ലാവരും വരുന്നുണ്ട്. അവളുടെ അച്ഛന് സുഖമില്ലാത്ത കൊണ്ട് അവളുടെ വീട്ടിൽ പൈസയൊന്നുമില്ല, അതാ അവൾ വരാത്തത്. അപ്പം ഞങ്ങൾ വിചാരിച്ചു അവളെ സഹായിക്കാമെന്ന്. എല്ലാവരും കുറച്ച് കുറച്ച് പൈസ അവൾക്ക് വേണ്ടി കൊണ്ടുവരും, എന്നിട്ട് അവളുടെ പൈസ കൊടുക്കും. അങ്ങനെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. ഓ, അപ്പം അതാണോ കാര്യം? എന്നാ ഞാനൊന്ന് അച്ഛനോട് പറഞ്ഞു നോക്കട്ടെ. Thank you അമ്മ, എൻ്റെ ചക്കര അമ്മയാ. ഉമ്മ.
ഹായ് മോളു, നീ സ്കൂൾ വിട്ട് വന്നോ? ഞാൻ കുറേ നേരമായി നിന്നെ കാത്തിരിക്കുന്നു.
എന്താ അമ്മേ?
ഇത് പിന്നെ നമുക്ക് ഇന്ന് വൈകുന്നേരത്തെ ഫുഡ് പുറത്തുനിന്നാക്കാം. അച്ഛൻ ഇപ്പോൾ ഓഫീസിൽ നിന്ന് വരും. നമുക്ക് പുറത്തുനിന്ന് ഫുഡ് കഴിച്ച് പാർക്കിലൊക്കെ കറങ്ങിയിട്ട് വരാം.
Hi, super. പിന്നെ അമ്മ, ഒരു കാര്യം പറയാനുണ്ട്. മറ്റന്നാൾ സ്കൂളിൽ നിന്ന് സ്റ്റഡി ടൂർ പോകുന്നുണ്ട്. നാളെയാണ് പൈസ കൊടുക്കാൻ പറഞ്ഞത്. അമ്മ പൈസ തരില്ലേ?
ഓ, ഓഫ് കോഴ്സ്. അതിനെന്താ മോളെ, പൈസയൊക്കെ ഞാൻ തരാം.
എൻ്റെ ക്ലാസ്സിലൊരു പാവപ്പെട്ട കുട്ടിയുണ്ട്. അവൾക്ക് മാത്രം സ്റ്റഡി ടൂറിന് വരാൻ പറ്റുന്നില്ല. അവളുടെ പൈസ ഞങ്ങൾ എല്ലാവരും കൂടി കൊടുക്കാന്നാ കരുതിയത്. അവളുടെ പൈസയും കൂടി തരണേ അമ്മേ.
അതെന്തിനാ മോളെ അവളുടെ പൈസ നിങ്ങൾ കൊടുക്കുന്നത്? അവൾക്ക് വരാൻ കഴിയില്ലെങ്കിൽ അവൾ വരണ്ടെന്ന് വിചാരിച്ച പോരെ?
അമ്മേ, അവൾ ഞങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ട്. അവളെ മാത്രം എങ്ങനെ ഞങ്ങൾ ഒഴിവാക്കുന്നത്? അവളൊരു പാവാണ് അമ്മേ. നമ്മൾ പാവപ്പെട്ടവരെ സഹായിക്കുകയല്ലേ ചെയ്യേണ്ടത്?
ഓക്കെ ഓക്കെ, ഞാൻ അച്ഛനോട് പറഞ്ഞ് അവളുടെ ക്യാഷ് കൂടി വാങ്ങിത്തരാം.
Thank you അമ്മേ. ഓ, അങ്ങനെ ഞാനെങ്ങനെയാ പൈസ സെറ്റാക്കി. അവർക്കെല്ലാം കിട്ടിയിട്ടുണ്ടാവോ? എടാ, എന്തായി കാര്യങ്ങൾ? അമ്മുവിന്റെ പൈസ സെറ്റായോ? ആടി, സെറ്റായി. എല്ലാവർക്കും പൈസ കിട്ടിയിട്ടുണ്ട്.
ആ, അമ്മ വരുന്നുണ്ടെന്ന് തോന്നുന്നു. Hi, good morning friends. നിങ്ങൾ എല്ലാവരും ഇന്ന് നേരത്തെ വന്നോ? ഞാൻ വരുന്ന വഴിക്കൊക്കെ നിങ്ങളെ നോക്കി, നിങ്ങളെ ആരെയും കാണുന്നില്ല. ആ, ഞങ്ങൾ നേരത്തെ വന്നു. ഞങ്ങൾ നിനക്കൊരു സർപ്രൈസ് വെച്ചിട്ടുണ്ട്. ഏ, സർപ്രൈസോ? എന്ത് സർപ്രൈസ്? അതൊക്കെയുണ്ട്, ടീച്ചർ വരട്ടെ, അപ്പൊ പറയാം. ആ, അങ്ങനെയാണ്. എന്നാ ടീച്ചർ ഒന്ന് വേഗം വന്നാ മതിയായിരുന്നു. എനിക്കത് അറിയായിട്ട് ഒരു സമാധാനവും ഇല്ല. നീ ഒന്ന് സമാധാനിക്ക്, ടീച്ചർ ഇപ്പൊ വരും. Good morning teacher. Good morning കുട്ടികളെ. എല്ലാവരും ഇന്ന് നല്ല ഹാപ്പി ആണല്ലോ. അതെ മിസ്, ഇന്ന് ഞങ്ങൾ എല്ലാവരും നല്ല ഹാപ്പിയാ. ഓ, ടൂറിന് പോകുന്ന സന്തോഷമായിരിക്കില്ലേ? എല്ലാവർക്കും പൈസയൊക്കെ കിട്ടിയോ? എല്ലാവരും കൊണ്ടുവന്നിട്ടുണ്ട് ടീച്ചർ. അമ്മുവിന്റെ പൈസയും ഞങ്ങൾ എല്ലാവരും കൂടി കൊണ്ടുവന്നിട്ടുണ്ട് ടീച്ചർ. ഏ, നിങ്ങൾ പറഞ്ഞത് ശരിയാണോ? നിങ്ങൾ എന്റെ പൈസയും കൊണ്ടുവന്നിട്ടുണ്ടോ? അതെ അമ്മു, നിന്റെ പൈസയും ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നിനക്കും ഞങ്ങളുടെ കൂടെ ടൂറിന് വരാം. നീ മാത്രം ടൂറിന് വരാതിരിക്കണ്ട. നല്ല കുട്ടികൾ, കീപ് it up. കുട്ടികളായാൽ ഇങ്ങനെ വേണം. നിങ്ങളുടെ സഹപാഠിയെ സഹായിക്കാനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടായല്ലോ. ഇങ്ങനെ ആയിരിക്കണം എല്ലാ കുട്ടികളും ചെയ്യേണ്ടത്. Thank you miss.